എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ. ആദ്യമായി പെഹൽഹാമിൽ വധിക്കപ്പെട്ട, തീവ്രവാദികളാൽ വധിക്കപ്പെട്ട നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾക്കെല്ലാം എൻ്റെ ബാഷ്പാഞ്ജലി. ആ ഞെട്ടലിൽ നിന്ന് നമ്മൾ ഇതുവരെ മോചിതരായിട്ടില്ല. ഇപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും കേൾക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. കാരണം ഭയങ്കര ഇടിയും മഴയുമാണ്. അതുകൊണ്ട് എൻ്റെ നെറ്റ് കണക്ഷൻ വളരെ മോശമാണ്. അപ്പോൾ എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്യാണ്. ഇന്നലെയും അതേപോലെ തന്നെയായിരുന്നു. ഈ സമയത്ത് ഭയങ്കര മഴയായിരുന്നു, കറണ്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ വധിക്കപ്പെട്ടത് ഇന്ന് അറിയാൻ കഴിഞ്ഞത് 28-29 പേരോളം മരിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ കൊന്നു കഴിഞ്ഞു. കൊന്നവരെല്ലാവരുടെയും മതം ചോദിച്ചാണ് കൊന്നത്. അതും ഇതുവരെ നമ്മളെല്ലാവരും കേട്ടതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അവസ്ഥയായിരുന്നു. ഇതുവരെ തക്കിയ പോലുള്ള സ്വഭാവങ്ങൾ കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നേർക്ക് നേരെ ചോദിച്ചിട്ടാണ് നിന്റെ മതം എന്താണ് എന്ന് അവൻ്റെ വസ്ത്രമഴിച്ചു നോക്കിയിട്ട് പോലും, അതായത് ഊണിലും ഉറക്കത്തിലും ഭക്ഷണത്തിലും സംസാരത്തിലും നടപ്പിലും എടുപ്പിലും അവനവൻ്റെ ശരീരത്തിലും എല്ലാത്തിലും മതം നോക്കി നടക്കുന്ന, മതം പേറി നടക്കുന്ന മതയോളികൾ മതം ചോദിച്ചാണ് നമ്മുടെ സഹോദരങ്ങളെ വകവരുത്തിയത് എന്ന് വേണം എന്നതാണ് സത്യം. അപ്പോൾ ഓരോരോ ദിവസം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ പുതിയ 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 സംഗതികളോടെയാണ് തീവ്രവാദങ്ങൾ ഇങ്ങനെ എന്താ പറയുക പച്ച പിടിച്ചു വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ കൊല്ലപ്പെട്ട ഈ അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അനുകരിക്കേണ്ടത് ഇസ്രായേലാണ്. ഇസ്രായേലാണ് ശരി. കാരണം അവരുടെ സഹോദരങ്ങളെ അല്ലെങ്കിൽ അവരുടെ ആ രാജ്യത്തെ ജനങ്ങളെ ഒന്ന് തൊട്ടു നോവിച്ചതും തീവ്രവാദികൾക്കൊന്ന് തൊട്ടതേ ഓർമ്മയുള്ളൂ. അതോടുകൂടി മുച്ചൂട് മുടിപ്പിക്കുന്ന രീതിയിൽ ഇസ്രായേൽ മറുപടി കൊടുത്തു. അപ്പോൾ നമ്മൾ ഇസ്രായേൽ ചെയ്യുന്ന അതേ പാത പിന്തുടർന്നാലേ ഇന്നത്തെ കാലത്ത്, കാലം പണ്ടത്തെയല്ല, കാലം ഒരുപാട് പുരോഗമിച്ചു, സൗകര്യങ്ങൾ ഒരുപാട് കൂടി. പിന്നെ അതിനനുസരിച്ച് ഇപ്പൊ കാലം പുരോഗമിക്കുമ്പോൾ ഈ മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ ബുദ്ധി കൂടുതൽ വികസിക്കും, അല്ലെങ്കിൽ അവൻ അതിനനുസരിച്ച് ചിന്തിക്കാൻ തുടങ്ങും. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങും. അപ്പൊ നമ്മൾ ഈ സമൂഹത്തിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ അറിവ് കൂടുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മുന്നേറി ജീവിക്കാനും അതിനനുസരിച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് അതിനുള്ള നൈപുണ്യം കാണിക്കാനും നമ്മുടെ മനസ്സ് തയ്യാറാവുമ്പോൾ ഒരു നല്ല മനുഷ്യനാവുന്നതാണ് നമ്മൾ. അപ്പൊ നമുക്ക് എന്താണ് വിശ്വാസം, എന്താണ് അന്ധവിശ്വാസം, അല്ലെങ്കിൽ എന്താണ് കിതാബ്, അല്ലെങ്കിൽ എന്താണ് കിതാബിനകത്തുള്ളത് എന്നുള്ള രീതിയിൽ അതിന്റെ തെറ്റും ശരികളും മനസ്സിലാക്കിയിട്ട്, ഇപ്പൊ പുസ്തകങ്ങളിൽ പണ്ടത്തെ പുരാണങ്ങളിലും പണ്ടത്തെ ഇതിഹാസങ്ങളിലും പലതും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കാം. എല്ലാ കാര്യങ്ങളൊന്നും നമുക്കൊരിക്കലും യോജിക്കാനോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ അക്സെപ്റ്റ് ചെയ്യാനോ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മുടെ ബുദ്ധിക്കനുസരിച്ച്, ഇന്നത്തെ നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് നമ്മൾ തെറ്റായ കാര്യങ്ങളെ പിന്തള്ളി ശരിയായ കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യനാവുന്നത്. അതിന് പകരം ഇന്നും ഞാനിപ്പോ കുറച്ച് മുമ്പും കൂടി ഞാൻ കണ്ടതാണ്, ഇന്നും ഈ പറയുന്ന എന്താ പറയുക, ഓരോരുത്തരുടെ കാഷ്ടത്തിന്റെ വില പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കുറച്ചു മുമ്പ് കണ്ടതാണ്. ഒരു ഉസ്താദ്, ഒരു മത മേലധ്യക്ഷൻ പോലെ ഒരു ഉസ്താദ് എന്ന് പറയുന്നവൻ പറയുന്ന വർത്തമാനം കേട്ടിട്ട് എനിക്ക് അറപ്പാണ് തോന്നുന്നത്, അറപ്പ്. അപ്പൊ അങ്ങനെ പറയുന്ന ഉസ്താദുമാര് പറഞ്ഞു കൊടുക്കുന്ന, അങ്ങനെ പറയുന്ന ഉസ്താദുമാര് തലയിലേക്ക് അല്ലെങ്കിൽ ചെവിയിലേക്ക് ഓതി കൊടുക്കുന്ന ആ മത ഭ്രാന്ത് കേട്ടിട്ട് ഈ പറയുന്ന വീഡിയോകളൊന്നും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. കാരണം അതാണ് അവർക്ക് ശരി. ഈ മതഭ്രാന്ത് പിടിക്കുന്ന തലയിലേക്ക് നോക്കൂ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇന്നലെയും ആ വീഡിയോ ഞാൻ കണ്ടതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം കാഷ്ടിക്കാൻ മുട്ടിയപ്പോ, അത് പച്ചയ്ക്ക് പറയുന്നില്ല ഞാൻ, ആ ഭാഷ കൊള്ളൂല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന് കാഷ്ടിക്കാൻ മുട്ടിയപ്പോ വഴിയിൽ കാഷ്ടിക്കുമ്പോൾ ആ കാഷ്ടവും മൂത്രവും കാണണമെന്ന് കൂടെയുള്ളവന് തോന്നിയെന്ന്. അദ്ദേഹം കാഷ്ടിച്ചു കഴിഞ്ഞിട്ട് അത് പിന്നെ ചന്തി കഴുകി കൊടുക്കാൻ വെള്ളമെടുക്കാൻ പോയവന് അദ്ദേഹത്തിന്റെ കാഷ്ടം കാണണം മൂത്രം കാണണമെന്ന് തോന്നിയെന്ന് ഒരു ഉസ്താദ് പ്രസംഗിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് കാഷ്ടിക്കൽ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കാഷ്ടവും മൂത്രവും കാണാൻ കാത്തിരുന്നവന് ആ കാഷ്ടം വീണ വഴിക്ക് ഭൂമി പിളർന്നിട്ട് അത് അകത്തോട്ട് പോയത്രേ. അവിടെ വലിയൊരു വിസ്ഫോടനം സംഭവിച്ചിട്ട് ഭൂമി രണ്ടായി പിളർന്നിട്ട് ഈ അലൈവസല്ലത്തിന്റെ കാഷ്ടം താഴോട്ട് പോയെന്നാണ് ഉസ്താദ് വിവരിക്കുന്നത്. അത് കേട്ട് പഞ്ചപുച്ഛമടക്കി അത് തന്നെയാണ് സത്യം എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഈ മത തീവ്രവാദികളുടെ നടുവിൽ ജീവിക്കുന്ന നമ്മുടെയൊക്കെ ജീവന് ഒരു പുൽക്കൊടിയുടെ പോലും വിലയില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പിന്നെ സാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ എന്താ പറയാ, ഇതിന്റെ ഈ ആക്രമണം കഴിഞ്ഞിട്ട് ഇത്രയും പേരെ കൊന്നു കഴിഞ്ഞിട്ടും ആ ആക്രമണം സംഭവിച്ചതിന്റെ പേരിൽ നമ്മളൊന്ന് പ്രതിഷേധിക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുമ്പോൾ നമ്മളോട് വന്നിട്ട് നമ്മുടെ ഭാഷ ശരിയല്ല, നമ്മുടെ രീതി ശരിയല്ല എന്ന് ഉപദേശിക്കാനും, അപ്പൊ ആ ഉപദേശവും പിന്നെ മറ്റേ പാടുള്ള പരിപാടിയും രണ്ടും ഒരേ ലെവലിൽ നടത്താനായിട്ട് വരുന്ന കുറേ സഹോദരന്മാരുണ്ട്. അതും ഹിന്ദുക്കളാണെന്ന് ഓർക്കണം. ഈ 10-29 പേര് മരിച്ചത് അവര് ചുമ്മാ തമാശക്ക് എന്താ പറയാ എടുത്ത് പേരിനെ കൊല്ലുന്ന പോലെ ചത്തതല്ല, അല്ലെങ്കിൽ അവർ സ്വയം ആത്മഹത്യ ചെയ്തതല്ല, അവർ സ്വയം വെട്ടിമരിച്ചതല്ല. ആ പാവം ഇന്നസെന്റ് ആയിട്ടുള്ള മനുഷ്യര് അവര് അവിടെ വിനോദസഞ്ചാരത്തിന് പോയതാണ്. ആ വിനോദസഞ്ചാരത്തിന് പോയ മനുഷ്യര് സ്വയം വെടിവെച്ച് മരിച്ചതല്ല, തീവ്രവാദികളാൽ കൊല ചെയ്യപ്പെട്ടതാണ്. ആ തീവ്രവാദികളാൽ കൊല ചെയ്യപ്പെടുമ്പോ ഈ തീവ്രവാദികൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട് എന്നായിരുന്നു നമ്മുടെ ധാരണ. പക്ഷേ ആ തീവ്രവാദ പ്രവൃത്തി കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇത്രയും പേരെ കൊന്നതിന് ശേഷം ഇന്ന് സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെ ഒരു പ്രത്യേക വിഭാഗമില്ല.
തീവ്രവാദത്തിന് മതമുണ്ട്, തീവ്രവാദത്തിന് മതമില്ല മതമില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഷാജി പറഞ്ഞ പോലെ മതമാണ് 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 വലുത്, മതമാണ് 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 വലുത്. അതാണ് ഷാജി പറഞ്ഞത്. അപ്പോ മുസ്ലിം ലീഗിനായാലും ജമാഅത്തെ ഇസ്ലാമിക്കായാലും ഈ പറയുന്ന സുന്നിക്കായാലും ബാക്കിയുള്ള ഏത് മുസ്ലിമിനായാലും ശരി, മതം തന്നെയാണ് അവർക്ക് വലുത്. നമുക്കോ, നമുക്ക് മതം ഒരു വിഷയമേ അല്ല. നമുക്ക് മതമില്ലല്ലോ, നമുക്ക് മതമില്ലല്ലോ. കണ്ടവര് കണ്ടവര് കയറിക്കോളൂ, മൺമറഞ്ഞവര് കാത്തോളൂ എന്ന് പറയുന്നൊരു പ്രത്യേക വിഭാഗമാണ് ഹിന്ദു വിഭാഗം. ഞാനിങ്ങനെ സർവർക്കും എല്ലാവർക്കും വസുദൈവ കുടുംബകമാണ് നമ്മുടെ വസുദൈവ കുടുംബകം. ആര് വേണമെങ്കിലും കയറിക്കോളൂ, ഞങ്ങളെ അങ്ങ് കൊന്നോളൂ, ഞങ്ങൾ എന്നാലും രണ്ട് കൈ നീട്ടി ഞങ്ങളിങ്ങനെ നിൽക്കും നിങ്ങളെ സ്വീകരിക്കാൻ. എന്റെ കുടുംബത്ത് കയറിയിട്ട് എന്റെ കുടുംബക്കാരെ കൊന്നാലും എനിക്ക് എന്താ പറയാ, മതേതരത്വം പുഴുങ്ങി തിന്നണം നാല് നേരം. അതാണ് ഹിന്ദു. അപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന സംഭവങ്ങൾ കേട്ടിട്ട് ഞെട്ടലോട് കൂടിയിട്ട് നമ്മൾ ആ കാണുന്ന പോസ്റ്റുകൾക്കടിയിൽ നമ്മൾക്ക് പറയാനുള്ളത്, എന്റെ അഭിപ്രായമാണല്ലോ ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായമാണ് നിങ്ങളും പറയുന്നത്. ആ അഭിപ്രായം രേഖപ്പെടുത്താൻ പോലും നമുക്ക് അവകാശമില്ല എന്നാണ് ചിലർ വന്ന് പറയുന്നത്. ആ പറയുന്നതിൽ ഭൂരിഭാഗം പേരും ഹിന്ദുക്കളാണെന്നുള്ളതാണ് മറ്റൊരു നേരം പോക്ക്. ആലോചിച്ച് നോക്കൂ. എന്റെ ഭാഷ ശരിയല്ല, എന്റെ ഭാഷ ഞാനിട്ട കമന്റിന്റെ മോഹൻലാലിന്റെ കൺട്രോളൻസിന്റെ പോസ്റ്റിന്റെ അടിയിൽ, ആദരാഞ്ജലി പോസ്റ്റിന്റെ അടിയിൽ ഞാൻ പോയിട്ട കമന്റ് പിന്നെ എന്റെ ഭാഷ ശരിയല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. വെട്ടാൻ വരുന്ന പോത്തിനോട് ആരെങ്കിലും വേദമോതാറുണ്ടോ? വെട്ടാൻ വരുന്ന, ഞാൻ ഈ മലയാളി ഊളകളോട് ഞാൻ ചോദിക്കുന്നത്, വെട്ടാൻ വരുന്ന പോത്തിനോട് ആരെങ്കിലും വേദമോതാറുണ്ടോ? അല്ലെങ്കിൽ വീണ വായിക്കാറുണ്ടോ? ഒരു പോത്ത് വെട്ടാൻ വരുന്നു, ആ വെട്ടാൻ വരുന്ന പോത്തിന്റെ മുമ്പിൽ ഞാൻ വയലിൻ പേടിച്ചിട്ട് ഇങ്ങനെ വയലിൻ വായിക്കുകയാണോ വേണ്ടത്? അതാണോ മലയാളി ഇപ്പൊ ചെയ്യേണ്ടത്? അപ്പൊ ഈ പറയുന്ന വെട്ടാൻ വരുന്ന പോത്തിന്റെ മുൻപിൽ ഞാൻ വീണ വായിച്ചില്ല എന്ന ഒരു വിഭാഗം, അതുപോലെ എന്റെ ഭാഷ ശരിയല്ല, എന്റെ പൊന്നു സഹോദരങ്ങളെ, എന്നെ നിങ്ങൾ ഭാഷ പഠിപ്പിക്കാൻ വരണ്ട, എന്റെ ഈ ഭാഷയുമായിട്ട് ഞാൻ മുന്നോട്ട് പൊക്കോളാം, ഒരു പ്രശ്നവും ഇല്ല. ഞാൻ നിങ്ങളുടെ കുടുംബത്തെ സഹോദരിയോ നിങ്ങളുടെ അമ്മാവന്റെ മോളോ അല്ലെങ്കിൽ അച്ചാച്ചന്റെ മോളോ എളയപ്പന്റെ മോളോ പാപ്പന്റെ മോനോ ഒന്നുമല്ല. ഞാൻ എന്റെ വീട്ടിലത്തെയാണ്, ഞാൻ ജോലി ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, ഞാൻ എന്റെ വീട്ടിലത്തെയാണ്. അതുകൊണ്ട് എന്റെ ഭാഷയും ഞാനും ഞാനായിട്ട് തന്നെ കഴിഞ്ഞോളാം. ഓക്കെ, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, എന്റെ ഭാഷ കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒഴിഞ്ഞു പൊക്കോളൂ, എന്നെ കാണുന്ന വഴിക്കേ വരണ്ട. എനിക്ക് വെട്ടാൻ വരുന്നവനോട് എനിക്ക് പിന്നെ ആരീരാരോ പാട്ട് പാടിയിട്ട് അവന്റെ പിന്നാലെ പോകാനുള്ള മനസ്സ് ഇന്ന് എനിക്കില്ല. ഞാനൊരു ഹിന്ദുവാണ്. അവിടെ കൊല്ലപ്പെട്ടത് എന്റെ സഹോദരന്മാരാണ്, എന്റെ സഹോദരന്മാരാണ് കൊല്ലപ്പെട്ടത്, എനിക്ക് പൊള്ളും. ഇനി ഇതൊന്നും വേണ്ട. നിങ്ങളുടെ ഓരോരുത്തരെയും ഈ പറയുന്ന ഉപദേശിക്കാനും ഊക്കാനും വരുന്നവന്റെ, അങ്ങനെ തന്നെ ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുന്നു. I am so sorry, but ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുന്നു. ഈ ഉപദേശിക്കാനും ഊക്കാനും വരുന്നവന്റെ വീട്ടിലെ അമ്മയ്ക്കോ പെങ്ങൾക്കോ അല്ലെങ്കിൽ അവൻ ഭാര്യ ഭർത്താവും ഒന്നിച്ച് അവിടെ ടൂറ് പോയിട്ട് അവൻ ഈ വെടി കിട്ടിയിട്ട് അവൻ തീർന്നിരുന്നെങ്കിൽ ഈ പറയുന്നവനും ഉപദേശിക്കാനും വരുന്നവനും നല്ല മാതിരി കഴപ്പ് മനസ്സിലാവുമായിരുന്നു.
സ്വന്തം കുടുംബത്തെ ഏതെങ്കിലും ഒരുത്തന്റെ ദേഹത്തെ ചോര മണ്ണിൽ വീണുമ്പോ അവൻ അതിന്റെ എല്ലാം മാറ്റി വെച്ചിട്ട് അവന് മനസ്സിലാവും അതിന്റെ കഴപ്പ് എന്താണെന്നുള്ളത്. ഉറ്റപ്പെട്ടവര്, അവരവർക്ക് വേണ്ടപ്പെട്ടവര് മണ്ണിൽ വീഴുമ്പോൾ അവന്റെ പിന്നെ ഇറച്ചിയിലെ ചോര പറ്റുമ്പോൾ, മണ്ണ് പറ്റുമ്പോൾ അന്നേരം അവന് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്, അതിന്റെ വേദന എന്താണെന്ന്. അതല്ലാത്തടത്തോളം, അല്ലെങ്കിൽ പിന്നെ അവനൊരു മനസ്സ് വേണം. എന്ത്? മറ്റുള്ളവന്റെ വേദന മനസ്സിലാക്കാനും അവന്റെ അവസ്ഥ മനസ്സിലാക്കാനും ഒരു മനസ്സ് വേണം. അതില്ല മലയാളിക്ക്. അതാണ് മലയാളിയുടെ കുഴപ്പം. അതുകൊണ്ട് ഇങ്ങോട്ട് ഉപദേശിക്കാൻ വരണ്ട, എന്റെ ഭാഷ ശരിയല്ലെന്ന് പറഞ്ഞ് വരണ്ട. എന്റെ ഭാഷ ഇഷ്ടമല്ലാത്തവർക്ക് പോകാം, എനിക്കൊരു പ്രശ്നവുമില്ല. Doesn't matter, I don't care. അതായത് ഇങ്ങോട്ട് നെറികേട് കാണിച്ചാൽ ആ നെറികെട്ട രീതിയിൽ തന്നെ തിരിച്ചു മറുപടി പറയും. അത് എന്റെ രീതിയാണ്, അതെന്റെ രീതിയാണ്. ആ രീതി എന്റെ രീതി, ഞാൻ എങ്ങനെ പറയണം, ഞാൻ എങ്ങനെ സംസാരിക്കണം, ഞാൻ എന്ത് ചെയ്യണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. അതെന്റെ സ്വന്തമായ സ്വാതന്ത്ര്യമാണ്. അവിടെ വന്നിട്ട് ഉപദേശിക്കാൻ വരണ്ട. പ്രത്യേകിച്ചും ലാലപ്പനും രായപ്പനും കൂടിയിട്ട് കാണിച്ചു കൂട്ടുന്ന നെറികേടിന് വേണ്ടിയിട്ട് ഒരാളും എന്നോട് ആക്രോശിക്കാൻ വരണ്ട. അങ്ങനെ തന്നെ പറയുള്ളൂ. ലാലപ്പനും രാജപ്പനും ചെയ്തു വെച്ചിട്ടുള്ള തോന്നിവാസങ്ങൾക്ക്, ലാലപ്പനും രാജപ്പനും ചെയ്തതിന്റെ ഒരു ഭവിഷ്യത്താണല്ലോ ഇപ്പൊ കണ്ടത്. ഹിന്ദുക്കളാണ് ഇവിടെ തീവ്രവാദികൾ. അവരവരുടെ സിനിമ കൊണ്ട്, എമ്പുരാൻ സിനിമ കൊണ്ട് അവർ പറഞ്ഞത് ഈ അവസ്ഥയാണ്. എമ്പുരാൻ സിനിമയിലൂടെ പറഞ്ഞു വെച്ചത് നിങ്ങളിൽ ഓരോരുത്തരുടെയും ഇടയിൽ ഓരോ മുന്നമാരുണ്ടാവും. നിങ്ങൾ ഓരോരുത്തരുടെയും ഇടയിൽ നിങ്ങളുടെ കൂട്ടുകാരനോ നിങ്ങളുടെ പിന്നെ അയൽവക്കക്കാരനോ ആരെങ്കിലും മുന്നമാരുണ്ടാവും. അങ്ങനെയാണ് ഹിന്ദുവിന് ചാർത്തി തന്ന പേര്. അപ്പോ അതുകൊണ്ട് ഈ പറയുന്ന ലാലപ്പനോടോ രായപ്പനോടോ അല്ലെങ്കിൽ അതെഴുതിയ കോവിയോടോ യാതൊരു തരത്തിലുള്ള റെസ്പെക്റ്റും പ്രതീക്ഷിക്കേണ്ട. കാരണം ഹിന്ദു തീവ്രവാദിയാണെന്നാണ് ലാലപ്പനും രാജപ്പനും പറഞ്ഞു വെച്ചത്. ഇനി ഈ ലാലപ്പനോട് ഞാൻ എന്റെ ചങ്കിൽ കൊണ്ട് നടന്നവനാണ് ഈ പറയുന്ന മോഹൻലാൽ എന്ന് പറയുന്ന കോവൽലാൽ. ഈ ലാലിനെ ഞാൻ എന്റെ ചങ്കിൽ കൊണ്ട് നടന്നതാണ്. ആരാധന മൂത്തിട്ട്, ആരാധന മൂത്തിട്ട് ഞാൻ എന്റെ ചങ്കിൽ കൊണ്ട് നടന്നതാണ്. അപ്പോ ആ ലാലപ്പനോട് എനിക്ക് ഇത്രയ്ക്കും വെറുപ്പ് തോന്നണമെങ്കിൽ എനിക്ക് ആദ്യം എന്റെ രാജ്യമാണ്. എന്റെ രാജ്യവും അതിലെ സഹോദരന്മാരാണ് എനിക്ക് വലുത്. അത് കഴിഞ്ഞിട്ടേ ലാലപ്പനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ലാലപ്പനോട് എന്റെ ഒരു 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 റിക്വസ്റ്റ് ആണ്, ജമ്മു കാശ്മീരിൽ പോയിട്ട് ആ കേണൽ പദവി ഒന്ന് ഉപയോഗം ചെയ്യേ. അവിടെ പോയിട്ട് ഒന്ന് ഉപയോഗിക്ക്. ആ കേണൽ ഇട്ട കുപ്പായത്തിന്, ആ ഇട്ട യൂണിഫോമിന് ഒരു അർത്ഥമുണ്ടെന്ന് ലാലപ്പനെ ഒന്ന് അവിടെ ഡ്യൂട്ടിക്ക് നിയോഗിക്കട്ടെ. ലാലപ്പൻ പോയിട്ട് ഡ്യൂട്ടി ചെയ്യട്ടെ അവിടെ. അതാണ് വേണ്ടത്. അല്ലാതെ ചുമ്മാ ഈ ആരാണ്ട് പറഞ്ഞ പോലെ ഈ പോത്തിന്റെ പുറത്ത് എന്തോ ഒരു മുണ്ട് പുതപ്പിച്ച പോലെ ആ വേഷവും കെട്ടിക്കൊണ്ട് ഈ ലാലപ്പൻ നടക്കുന്നത് ആരെ കാണിക്കാനാ? ലാലപ്പൻ കേണൽ വേഷം കെട്ടിയത് ആരെ കാണിക്കാനാ? ലാലപ്പൻ ഈ കേണൽ വേഷം കെട്ടിച്ചത് ആരെ കാണിക്കാനാ? എന്തിനു വേണ്ടിയിട്ടാ? ലാലപ്പൻ ആനക്കൊമ്പ് പുഴുങ്ങി തിന്ന് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അന്ന് കേസുണ്ടായ പോലെ അതുപോലെ വീട്ടിൽ കൊണ്ട് പുഴുങ്ങി തിന്നാനും ട്രങ്ക് പെട്ടിയിൽ അടച്ചു വെക്കാനാണോ കേണൽ പദവി? അല്ലല്ലോ. ആ കേണൽ പദവിയും ഇട്ടോണ്ടാണ് ലാലപ്പൻ കാണിക്കുന്ന നെറികേട് മുഴുവൻ. എങ്ങനെ പറയാതിരിക്കും? എങ്ങനെ പ്രതികരിക്കാതിരിക്കും? നിങ്ങൾ തന്നെ പറ. ആ കേണൽ പദവി ഉപയോഗിച്ചുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ പരിപാടിക്ക് ഇയാൾ അറ്റൻഡ് ആയത്.
ഇയാൾക്ക് ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോവാനായിട്ട് മനസ്സില്ല, ശരി, ഓക്കെ, മതേതരനാണ്, മതേതരം പുഴുങ്ങി തിന്നട്ടെ, നമുക്കൊരു പരാതിയുമില്ല, പോവണ്ട. കുംഭമേളയ്ക്ക് പോവാൻ പോയില്ല, അതും അയാളുടെ ഇഷ്ടം. അതെല്ലാം കഴിഞ്ഞിട്ട് ഈ ലാലപ്പൻ എന്ന് പറയുന്ന വെടിച്ചു നക്കി പോയത് ജമാഅത്തെ ഇസ്ലാമിയുടെ വെടിച്ചു നക്കാനാണ് ലാലപ്പൻ പോയത്. അപ്പൊ ലാലപ്പൻ മതേതരനാണല്ലോ. ലാലപ്പൻ മതേതരനായിട്ട് ജീവിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പായല്ലോ. മനസ്സിലാവുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്ന ഓരോരോ സാംസ്കാരിക നായകളുടെ പോസ്റ്റിൽ പോയി നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും മതേതര സാംസ്കാരിക നായകളാണെന്ന് മനസ്സിലാവും. MG Sreekumar, അതുപോലെ വേണുഗോപാല്, അങ്ങനെ പല പാട്ടുകാരും പല അഭിനേതാക്കളും പലരും ഈ പറയുന്ന സംഗതികളിലൊക്കെ കമന്റുകൾ ഇട്ടിട്ടും അവരുടെ ആദരാഞ്ജലികൾ അർപ്പിച്ച പോസ്റ്റുകളെല്ലാം ഞാൻ കണ്ടിരുന്നു. ഈ പോസ്റ്റുകളിൽ മുഴുവനും ഒരാളും ഈ പറയുന്ന സാംസ്കാരിക നായകൾ ആരും അതിനകത്ത് മെൻഷനാക്കി പറഞ്ഞിട്ടില്ല നിന്റെ മതം നോക്കിയാണ് നിൻ ഹിന്ദുവിനെ കൊന്നുകളഞ്ഞതെന്ന് പറയാനുള്ള നട്ടെല്ല്, ആർജവം ഈ പറയുന്ന സാംസ്കാരിക നായകൾക്ക് ആർക്കും ഇല്ല എന്നതാണ് സത്യം. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഞാൻ പറയാതെ തന്നെ. ഉദരനിമിത്തം ബഹുകൃത വേഷം. ഏതാണ്ട് MG ശ്രീകുമാറൊക്കെ സപ്തതി ആഘോഷിക്കാറായി, സപ്തതി ആഘോഷിക്കാറായി. ഈ വയസ്സുകാലത്ത് പോലും നട്ടെല്ല് നിവർത്തി നിന്ന്, ഭാരതത്തിന്റെ മണ്ണിൽ നട്ടെല്ല് നിവർത്തി നിന്നിട്ട് ഈ ഭാരതത്തിലെ ഈ പറയുന്ന സാംസ്കാരിക നായകൾക്ക് നിവർന്ന് നിന്നുകൊണ്ടൊന്ന് കുരയ്ക്കാൻ, നിവർന്ന് നിന്നുകൊണ്ട് ആരെങ്കിലും പേടിക്കാതെ കുരയ്ക്കാൻ ഇപ്പോഴും ആയിട്ടില്ല. പടുകളവന്മാരായി ഓരോന്നും ഒക്കെ വേഷം കെട്ടി തലയും കറുപ്പിച്ചിട്ടിങ്ങനെ നടക്കുന്നതാണ്. അപ്പോ ഈ പറയുന്നതൊക്കെ ചെയ്തു പോയാൽ മറ്റവന്റെ തെറി കേൾക്കണം, അല്ലെങ്കിൽ അവന്റെ പോക്കറ്റിലെ കാശ് വീഴില്ല. കാരണം പൈസ ഇല്ലേ, പൈസ കിട്ടണ്ടേ, എല്ലാവർക്കും കിട്ടണം പണം. ദീപസ്തംഭ മഹാശര്യം, എനിക്കും കിട്ടണം പണം. ഇപ്പോഴും പണത്തിനോടുള്ള ആർത്തി മൂത്തിട്ട് ഇങ്ങനെ പ്രാന്തായി പോലെ പൈസ എത്ര കിട്ടിയാലും പോരാ എന്നുള്ള രീതിയിൽ നടക്കുകയാണ്. അതുകൊണ്ട് ഒരു സാംസ്കാരിക നായകളും വാ തുറക്കില്ല, രാജ്യത്തിന് വേണ്ടി വായ തുറക്കില്ല. അവസാനം വന്നിട്ട് ജിഹാദികളും തീവ്രവാദികളും നിവർന്നു നിന്നിട്ട് മതം ചോദിച്ചിട്ടും ഡ്രസ് അഴിച്ചു നോക്കിയിട്ടും വെടിവെച്ച് കൊന്ന പാവങ്ങൾക്ക് വേണ്ടിയിട്ട് പോലും നട്ടെല്ല് നിവർത്തി നിന്നിട്ട് ഒരു വാക്ക് പറയാനായിട്ട് കെൽപ്പില്ലാത്ത, അവിടെ ഇവിടെയും തൊടാതെ പറയുള്ളൂ. ഈ സാംസ്കാരിക നായകളുടെ പ്രത്യേകത അതാണ്. ഇവരുടെ പ്രത്യേകമായ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവരാരെയും വെറുപ്പിക്കില്ല, ഇവരാരെയും വെറുപ്പിക്കില്ല. എല്ലാരും വേണം, മതേതരം വേണല്ലോ, മതേതരം പുഴുങ്ങി തിന്നണ്ടേ. അപ്പൊ മതേതരം പുഴുങ്ങി തിന്നാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ലാലപ്പനും രായപ്പനും എല്ലാവർക്കും ലൈസൻസ് കൊടുത്തു. ഹിന്ദു കൊല്ലപ്പെടേണ്ടതാണ്, ഹിന്ദു തീവ്രവാദിയാണ്, ഹിന്ദു കൊല്ലപ്പെടേണ്ടവനാണ്. അതുകൊണ്ട് ഹിന്ദുവിനെ ഒരു പറ്റം ജിഹാദികൾ വെടിവെച്ച് കൊന്നതിൽ ഇപ്പൊ ലാലപ്പനും രായപ്പനും മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് ഉൾപ്പുളകം കൊണ്ട് ഇങ്ങനെ ചാടുന്നുണ്ടാവും. വിജൃംഭിതനായിട്ടുണ്ടാവും ലാലപ്പനും രായപ്പനും പിന്നെ കോവിയും. കാരണം അടുത്ത എമ്പുരാൻ 2ഓ 3ഓ 10 വരെ കൊണ്ടുപോകാനുള്ള അവസ്ഥ ഇപ്പൊ നമ്മുടെ കേരളത്തിലുണ്ട്.
ജമ്മു കാശ്മീർ തൊട്ട് ഓരോ ജില്ലയിലും പിടിച്ചു കഴിഞ്ഞാൽ എമ്പുരാൻ 1, എമ്പുരാൻ 2, എമ്പുരാൻ 3, 4 എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വിഭാഗങ്ങളാക്കിയിട്ട് ഇങ്ങനെ ലാലപ്പനും രാജപ്പനും ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര വിജൃംഭിതനായി ഉള്ളുകൊണ്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ടാവും. പുറമേ നമ്മളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊരു ആദരാഞ്ജലി പോസ്റ്റ് സന്തോഷമായി കാണും. ഹിന്ദുവിന്റെ ചോരയൂറ്റി കുടിക്കുന്ന മൂട്ടകളാണ് ഇവര്, മൂട്ടകള്. ഈ മോഹൻലാൽ ആണെങ്കിലും ഈ പൃഥ്വിരാജ് ആണെങ്കിലും ഈ പറയുന്ന ഫാമിലികൾ മുഴുവൻ. ആ സമയത്ത് സിനിമ ഇറങ്ങിയ സമയത്ത് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സിനിമ ഇറങ്ങിയിട്ട് ഒരാൾ ഒരഭിപ്രായം പറയുമ്പോ മേജർ രവി വന്നിട്ട് വെള്ള പൂശും മോഹൻലാലിനെ. മേജർ രവി വന്നിട്ട് മോഹൻലാലിനെ വെള്ള പൂശുമ്പോ നേരെ വന്നിട്ട് നമ്മുടെ ഡാകിനി തള്ളയുണ്ടല്ലോ, മറ്റേ ലംബോർഗിനി തള്ള, ലംബോർഗിനി തള്ള വന്നിട്ട് അല്ലല്ലല്ല, മോഹൻലാലിനോട് എല്ലാ കാര്യങ്ങളും എന്റെ മോൻ പറഞ്ഞതാണ്, അത് മേജർ രവി ചുമ്മാ നുണ പറയുന്നതാണെന്ന് പറഞ്ഞാൽ മറ്റാൾ വന്ന് തട്ടിവിടും. അപ്പോഴേക്കും വന്നിട്ട് അപ്പുറത്ത് വേറൊരാള് ഇതേപോലെ തന്നെ വെള്ളപൂശാൻ വരും. അങ്ങനെ ഈ സാംസ്കാരിക നായകളൊക്കെ കൂടി ഇവിടുത്തെ ഹിന്ദുവിനെ മുച്ചൂട് മുടിപ്പിക്കാനായിട്ടും അവസാനിപ്പിക്കാനായിട്ടും ജിഹാദികളോട് അച്ചാരം വാങ്ങിയിട്ട് നടക്കുന്ന സാംസ്കാരിക നായകൾ, നാറികളാണ് ഇവര്. ഒരു തരത്തിലും ഇവരിൽ നിന്ന് നിങ്ങളൊരു ദയ പ്രതീക്ഷിക്കേണ്ട. രാജ്യത്തിനോട് ഒരു തരത്തിലും ഇവർക്കൊരു മാനസികമായ പരിഗണനയുണ്ടെന്നോ സ്ഥാനമുണ്ടെന്നോ നിങ്ങൾ വിചാരിക്കേണ്ട. ഒരിക്കലും അവരിൽ നിന്ന് വിചാരിക്കേണ്ട. ഒരു സാംസ്കാരിക നായകളും മിണ്ടില്ല, വാ തുറക്കില്ല, അണ്ണാക്കിൽ പഴമാണ്. നമ്മുടെ MA baby പറഞ്ഞു എന്ന് പറഞ്ഞു. അതായത് അവിടുത്തെ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞപ്പോൾ അവിടുത്തെ എല്ലാവരും ഭയങ്കര ദുഃഖിതരാണത്രേ. ജമ്മു കാശ്മീരിലെ ജനത ദുഃഖിതരാണ്. അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ കുറച്ച് ആൾക്കാർ വന്നപ്പോ അവരുടെ ദുഃഖം മാറ്റി വെച്ചിട്ട് സന്തോഷിക്കാൻ വേണ്ടി ഠേ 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 എന്നൊന്ന് വെടിവെച്ചതാ. അവര് ദുഃഖിതരാണെന്നാണ്. ജമ്മു കാശ്മീരിൽ ജനത ദുഃഖിതരാണ്. അതുകൊണ്ട് വിനോദസഞ്ചാരികളെ ഒരു അഞ്ചാറെണ്ണത്തിന് വെടിവെച്ചപ്പോ അവരുടെ ദുഃഖം അങ്ങ് മാറി എന്നാണ് MA baby എന്ന് പറയുന്നത്. ഇവനെയൊക്കെ ഇപ്പോഴും സഹിക്കുന്ന സമൂഹമേ, മലയാള സമൂഹമേ, എനിക്ക് അറപ്പാണ് തോന്നുന്നത്. അത് കഴിഞ്ഞ് വാദ്ര, ജിഹാദികളുടെ കൊട്ട അങ്ങേയറ്റം കുടുംബത്തോടു കൂടിയിട്ട് ജിഹാദികൾക്ക് വെച്ച് വിളമ്പി കൊടുക്കുന്ന പാലും നൂറും കൊടുത്ത് ജിഹാദികളെ പെറ്റു പോറ്റുന്ന കോൺഗ്രസ്സുകാരുടെ നേതാവ് വാദ്ര പറയുന്നതാണ്. അവർക്ക് ഈ ന്യൂനപക്ഷങ്ങൾക്ക് ഭയമാണത്രേ. ന്യൂനപക്ഷങ്ങൾക്ക് ഭയമായതുകൊണ്ടാണ് അവർ നമ്മളെ ആക്രമിക്കുന്നത്. അത് മറ്റൊരു തരത്തിൽ, അത് മറ്റൊരു തരം. പിന്നെ സതീശന്റെ രമേശന്റെ ഒന്നും ന്യായീകരണം ഞാനിവിടെ പറയുന്നില്ല. കാരണം അത് പറഞ്ഞാല് നമുക്ക് തന്നെ ഭ്രാന്താവും. അപ്പൊ അത്രയ്ക്കും നീചമായ അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത് എന്നുള്ള എല്ലാ തരത്തിലുള്ള കൺഫ്യൂഷനോടും കൂടിയിട്ടാണ് ഇപ്പൊ ജീവിക്കുന്നത്. അതായത് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അകത്തിരുന്നാലും ശരി, ഇപ്പൊ ഈ കേട്ട ഈ വസ്തുതകളെല്ലാം കൂടെ ഒത്തുവെച്ച് നോക്കുമ്പോൾ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട, ആരാണ് നല്ലത് ആരാണ് ചീത്ത.
ഒന്നും നല്ലതില്ല, യാതൊന്നും നല്ലതില്ല. ഈ പറയുന്ന മുസ്ലിം ലീഗ് അടക്കം മതമാണ് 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 ഞങ്ങൾക്ക് വലുത് എന്ന് പറഞ്ഞ് പ്രസംഗിച്ച മുസ്ലിം ലീഗ് അടക്കം ഈ സംഗതികളെല്ലാം വരുമ്പോ ചുട്ടു തിന്നുമ്പോ ഈ പറയുന്ന ടീമുകളെല്ലാം കൂടി ഒന്നാണ്. അല്ലെങ്കിൽ ഒരാളെങ്കിലും ഒരു സംഘടനയെങ്കിലും ഈ തീവ്രവാദത്തിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ കണ്ണു തുറന്ന് കാണണം, ചെവി തുറന്ന് കേൾക്കണം. ഇവന്മാരുടെ ഈ ഇരട്ടത്താപ്പും ഇവന്മാരുടെ മറ്റുള്ളവരെ എല്ലാവരെയും കൂട്ടിച്ചേർത്തി പിടിച്ചിട്ടുള്ള ഇവന്മാരുടെ ഈ പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും നമ്മൾ കണ്ടറിയണം. കണ്ടറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അധികം കേരളത്തിലും പൊട്ടാനായിട്ട് ഇനി അധിക ദിവസങ്ങളൊന്നുമില്ല. എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും പല സ്ഥലത്തും. നോക്കൂ, ഈ പറയുന്ന പെഹൽഹാമിൽ ഈ സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് അവരുടെ മീറ്റിംഗ് കൂടിയിരുന്നു പബ്ലിക്കായിട്ട്. അവിടെ സമ്മേളനം ഉണ്ടായിരുന്നു. സമ്മേളനത്തിൽ അവർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ഇറങ്ങുന്നുണ്ട് ഇപ്പോ. ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടതാണ്. അപ്പൊ ഈ ജാതി പൊതു പരിപാടികൾ സംഘടിപ്പിക്കുമ്പോ അവിടെയുള്ള പോലീസും നിയമങ്ങളും മറ്റുള്ള ആൾക്കാരൊക്കെ നോക്കി നിൽക്കുവാണോ? ഇതുപോലെ പബ്ലിക്കായിട്ട് ഇവന്മാരിങ്ങനെ കിടന്ന് അലറി വിളിക്കുമ്പോ, സമൂഹത്തിൽ ഇതുപോലുള്ള മതസ്പർദ്ധകൾ ഉണ്ടാക്കുമ്പോ അവിടെയുള്ള പോലീസൊക്കെ എന്തായിരുന്നു ചെയ്തിരുന്നത്? ഇന്റലിജൻസ് ഇല്ലേ? പോലീസ് ഉണ്ടായിരുന്നില്ലേ? ആഭ്യന്തരം ഉണ്ടായിരുന്നില്ലേ? ആരും ഇപ്പൊ വീഡിയോകൾ ഇങ്ങനെ ഇറങ്ങാണ്. അവിടെ അങ്ങനെ അവര് പ്രതിജ്ഞ എടുത്തിരുന്നു, ജമ്മു കാശ്മീർ കരയുമെന്ന്. ജമ്മു കാശ്മീർ കരയുമെന്ന് അവർ പ്രതിജ്ഞ എടുത്തിരുന്നു. ജമ്മു കാശ്മീർ കരഞ്ഞു, കരയിച്ചു. അപ്പൊ ഇതൊന്നും നമ്മൾ, അതായത് നമുക്ക് എപ്പോഴും അടി കൊണ്ടാണ് ശീലം, അടി കൊണ്ടേ നമുക്ക് ശീലം. ഒരിക്കലും അടി കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ, അടി വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അത് മുഖവിലേക്ക് എടുക്കില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും ഇന്ത്യ പഠിച്ചിട്ടില്ല, ഇപ്പോഴും ഇന്ത്യ പഠിച്ചിട്ടില്ല. ഇന്ത്യക്ക് എല്ലാവരും വേണം, ഇന്ത്യക്ക് മതേതരം പുഴുങ്ങി തിന്നണം, അവസാനം ഇന്ത്യ ഇല്ലാണ്ടാവണം. ഇവിടെ മാത്രമേ ഉള്ളൂ. കുറച്ച് ഹിന്ദുക്കൾക്ക് സമാധാനമായിട്ട്, സമാധാനമൊന്നുമില്ല, അതൊക്കെ നഷ്ടപ്പെട്ടിട്ട് കാലങ്ങളായി. ഇവിടെ കിടക്കാനായിട്ട് അതേ ഉള്ളൂ. ഈ മണ്ണും നമ്മളിൽ നിന്ന് തട്ടിപ്പറിക്കാനാണ് ആ അവസ്ഥ. ഇവിടെയും മതേതരം. ഈ മതമാണ് മതമാണ് മതമാണെന്നുണ്ടെങ്കിൽ മതം അവനവന്റെ വീടുകളിൽ മാത്രം വേണമെന്ന് നിഷ്കർഷിക്കണം. മതവേഷമായാലും മതത്തീറ്റയായാലും ഹലാൽ ഭക്ഷണമായാലും ഈ വക സംഗതികൾ മുഴുവനും നിന്റെ കുടുംബത്ത് മാത്രം മതി, നിന്റെ അടുക്കളയിൽ മാത്രം മതി. പുറത്തോട്ടിറങ്ങിയിട്ട് നിന്റെ മതം കൊണ്ട് നടക്കേണ്ട അവസ്ഥ നടക്കരുതെന്ന് എല്ലാ മതങ്ങൾക്കും ചുട്ട മറുപടി കൊടുക്കണം. അങ്ങനെ ഒരു നിയമം ഇന്ത്യയിൽ വരണം. ഇവിടെ മതമല്ല വേണ്ടത്, ഇവിടെ മതം വേണ്ട. മതേതര രാഷ്ട്രമാണെങ്കിൽ ഇവിടെ മതം എന്തിനാ? വേഷത്തിൽ എന്തിനാ മതം? അത് നിനക്ക് വേഷത്തിൽ മതം വേണമെങ്കിൽ നീ നിന്റെ വീട്ടിൽ ആ വേഷം കെട്ടി നടക്കണം. ആ വേഷം കെട്ടി നീ പുറത്തോട്ടിറങ്ങാൻ പാടില്ല. വേഷമുദ്ര കാണിച്ച് മതമുദ്ര കാണിച്ച് പുറത്തോട്ടിറങ്ങിയിട്ട് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണെന്നുള്ള രീതി വേണ്ട ഇന്ത്യയിൽ, നിരോധിക്കണം.
സ്വന്തം അടുക്കളയിൽ മതി മതം. മതം പുഴുങ്ങി തിന്നുന്നത് സ്വന്തം വീട്ടിൽ മതി. അത് അവനവന്റെ സ്വന്തം വീടുകളിൽ നടപ്പാക്കണമെന്നുള്ളത് കൃത്യമായ നിയമം വരണം ഇന്ത്യയിൽ. അല്ലാണ്ട് നിനക്ക് നിന്റെ എന്ത് തോന്നിവാസവും പബ്ലിക് റോഡിൽ ഇറങ്ങി നടത്താമെന്നുള്ള ആ അവസ്ഥ മാറണം. ഈ അവസ്ഥ മാറിയില്ലെങ്കിൽ ഓരോ ഹിന്ദുവും ഇവിടെ ഇതേപോലെ കഴുത്തറ്റ് വീഴും, ജീവനറ്റ് വീഴും. അവിടേക്കാണ് നമ്മുടെ പോക്ക്. ഇത് കാലങ്ങളായിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ തീവ്രവാദി സംഘിണി, നമ്മൾ വർഗീയവാദി സംഘിണി, അവിടേക്കാണ് പോക്ക്. നമ്മളെ പറഞ്ഞിട്ട് നമ്മളെ അങ്ങ് വർഗീയവാദിയാക്കി കളയും. വർഗീയത പറയാണ്. ഈ ചെയ്യുന്നത് വർഗീയതയല്ല, അത് താരാട്ടുപാട്ടാണ്. നീ ചെയ്യുന്നത് മുഴുവനും, നീ ചെയ്യുന്ന തെറികളും നമ്മളെ പറയുന്ന ചീത്തകളും നമ്മളെ പറയുന്ന തെറികളും കുടുംബത്തിരിക്കുന്നവരെ വിളിക്കുന്ന തെറികളും മുഴുവൻ അത് താരാട്ടുപാട്ടാണ്. അത് മുസ്ലിമാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ജിഹാദി പറയുമ്പോൾ അത് താരാട്ടുപാട്ടാണ്. ഹിന്ദു അതിനെ എതിർത്ത് പറഞ്ഞാൽ വർഗീയത, വർഗീയ സംഘിണി വർഗീയം പറഞ്ഞു. സംഘിണി നിനക്ക് ചാവാറായില്ലേ? വർഗീയ സംഘിണി നിനക്ക് മരിക്കണ്ടേ? വർഗീയ സംഘിനെ അവിടെ വെച്ചിട്ട് തന്നെ ഞങ്ങൾ സമാധിയാക്കട്ടെ എന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടുന്ന തെറികള്. കേട്ടാൽ അറയ്ക്കുന്ന തെറികളാണ്. എന്നാലും പറയും, അവസാനം വരെയും പറയും, ഞാൻ ഹിന്ദുവാണ്, ഞാൻ വർഗീയവാദിയാണെങ്കിൽ എൻ്റെ സമൂഹത്തെ പറയുമ്പോ, എൻ്റെ സഹോദരങ്ങളെ പറയുമ്പോ, എൻ്റെ സഹോദരങ്ങൾക്ക് കണ്ണീര് വരുമ്പോ എൻ്റെ കണ്ണിലും കണ്ണീര് വരുന്നുണ്ടെങ്കിൽ ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു വർഗീയ സംഘിണിയാണ്. ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, ഇനിയും പറയും. ഞാനൊരു ഹിന്ദുത്വവാദിയാണ്, ഞാനൊരു വർഗീയവാദിയാണ്. ഞാൻ വർഗീയതയാണ് ഇപ്പൊ പറയുന്നത്. എൻ്റെ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് ഇനി ആരും ചോദിക്കണ്ട, ഞാൻ വർഗീയതയാണ് വിളമ്പുന്നത്. വേറെ പണിയില്ലേ കളവി? ഇല്ല, ഒരു പണിയുമില്ല. വർഗീയത വിളമ്പൽ തന്നെയാണ് പണി. ഇന്നിപ്പം അവിടെ കൊല്ലപ്പെട്ട, ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെട്ട ആ സഹോദരങ്ങള് മുഴുവനും ഹിന്ദുക്കളാണെന്ന് ചോദിച്ചിട്ട് വെടിവെച്ച് കൊന്നതാണെങ്കിൽ മതം തന്നെയാണ് വർഗീയത. ആ വർഗീയവാദികളാണ് ഇവിടെ കൊന്നുകൂട്ടുന്നത്. തീവ്രവാദികൾ, മതം ചോദിച്ച് കൊല്ലുന്ന തീവ്രവാദികൾ തീവ്രവാദികൾ തന്നെയാണ്. ഈ കേരളത്തിൽ നടക്കുന്നതും അത് തന്നെയാണ്. നമ്മളെല്ലാവരും സ്വയം ഇതേപോലെ ആരെയും വിശ്വസിച്ച് നടന്നിട്ട് ഇനി ഒരു കാര്യവുമില്ല. സ്വയരക്ഷയ്ക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതിക്കൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയാൽ മതി, എവിടെ വെച്ചും സംഭവിക്കാം. അവസാനം പിണറായി വിജയൻ പറയും, ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾക്ക് പേടി വന്നതുകൊണ്ടാണ് നിങ്ങളെ ആക്രമിച്ചതെന്ന് പറയും മക്കളെ. അങ്ങനെ അവർ തടിതപ്പും. കെട്ടിയതെല്ലാം കട്ടതെല്ലാം കൊണ്ട്, ഇക്കണ്ട കാലം കട്ടതെല്ലാം കൊണ്ട് എവിടേക്കെങ്കിലും അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ലണ്ടനിലേക്കോ എങ്ങോട്ടെങ്കിലും വണ്ടി കയറും, ഗൾഫിലൊക്കെ എങ്ങോട്ടെങ്കിലും വണ്ടി കയറും, കുടുംബടുത്ത് അവർ പോവും. നമ്മൾ ഇവിടെ കിടന്ന് താരാ പാരാ ചാവാറാവും. നമ്മുടെ വീട്ടിൽ ഈ പറയുന്ന ജിഹാദികൾ കയറി നിരങ്ങും നമ്മുടെ അമ്മ പെങ്ങന്മാരെല്ലാവരെയും. ഈ അവസ്ഥ വരും നമുക്ക്. ഒരു നേതാക്കന്മാരും കൂടെ ഉണ്ടാവില്ല, ഒരു നേതാക്കന്മാരും കൂടെ ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ മാത്രമാണ് രക്ഷ. അതാണിപ്പ ഇന്ന് കണ്ടത്, അതാണ് കണ്ടത്. മതം ചോദിച്ചിട്ട് കൊന്നത്. പറയുന്ന കേട്ടില്ലേ? മതമില്ല, തീവ്രവാദത്തിന് മതമില്ല. തീവ്രവാദത്തിന് പിന്നെ കൊതമാണോ മതമല്ലാതെ? പിന്നെ എന്തിനാ മതം ചോദിച്ചത്? അത് ആരും പറയുന്നില്ല, ബോധപൂർവം പറയുന്നില്ല. തീവ്രവാദത്തിന് മതമുണ്ടെന്നുള്ളത് അവര് കൊല്ലുമ്പോ തെളിയിച്ചപ്പോഴ്, അത് കൊന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോ തീവ്രവാദത്തിന് മതമില്ല. ബെസ്റ്റ് ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
പാണക്കാട് തങ്ങളടക്കം പറയുന്നത് തീവ്രവാദത്തിന് മതമില്ലത്രേ. ശരി ശരി മച്ച, നമുക്ക് മനസ്സിലായി തീവ്രവാദത്തിന് മതമില്ലെന്ന്. പച്ചയ്ക്ക് പറയുന്ന ഈ നോർത്ത് ഇന്ത്യയിലുള്ള പിന്നെ ഈ പറയുന്ന സംഗതികൾ മുഴുവനും നമ്മൾ കേട്ടതും കണ്ടതും മുഴുവനും അവർ കൃത്യമായി ന്യൂസ് അതേപോലെ തന്നെ ടെലികാസ്റ്റ് ചെയ്തതും കേരളത്തിലെ മാധ്യമങ്ങൾ അവർ കണ്ടിട്ടേയില്ല. അവരിപ്പോഴും മതേതരം പുഴുങ്ങിത്തിന്ന് നാലു നേരവും മതേതരത്തിന് വേണ്ടി യാചിച്ച് മതേതരത്തിന്റെ കുഞ്ഞുമക്കളായി അവരങ്ങനെ ജീവിക്കുന്നു. പക്ഷെ ഒരു പ്രത്യേക വിഭാഗത്തെ പറഞ്ഞാൽ അപ്പ സട്ടകുടഞ്ഞെണീക്കും, അപ്പൊ എല്ലാവരും സട്ടകുടഞ്ഞെണീക്കും. അവര് മാത്രം മതി. ഹിന്ദു വഴിയിൽ തൂക്കിയ ചെണ്ടയാണ്. പോകുന്നവൻ പോകുന്നവൻ കൊട്ടും. ചിലവർക്ക് അങ്ങ് തട്ടിക്കളയാൻ തോന്നിയാൽ അങ്ങ് തട്ടും. ഒരു പട്ടിക്കാള് ചോദിക്കില്ല. ആർക്കും വേണ്ടാത്തവൻ, ആർക്കും വേണ്ടാത്തവൻ ഹിന്ദു. അതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും, എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി മരിച്ചുപോയ നമ്മുടെ സഹോദരങ്ങൾക്ക് മനസ്സോടുകൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അത് മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കൂ. നമ്മൾ നിസ്സഹായരാണ്, ഒന്നിനും കഴിയാത്ത നിസ്സഹായരാണ്. ആ അവസ്ഥയിൽ തന്നെയാണ് നമ്മളും. അപ്പോൾ ജയ് ഹിന്ദ്, നന്ദി, നമസ്കാരം.